അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ പെരുമഴയത്ത് അതാ ഒരു വാഹനം ലൈലയുടെ വീടിൻ്റെ മുൻഭാഗത്തേക്ക് വരുന്നു. അപ്പോൾ തന്നെ ലൈലയ്ക്ക് കാര്യം മനസ്സിലായി. എൻ്റെ റബ്ബേ, എൻ്റെ ഇക്കയെ കൊണ്ടുപോവാൻ. ഇക്ക. അവൾ ഓടിയെത്തി ഇക്കയുടെ അടുക്കൽ. എന്താ ലൈല? ഇക്ക, അതാ അവർ വരുന്നുണ്ട്. ആര്? അതെ, ഇക്കയെ കൊണ്ടുപോവാനുള്ള വാഹനം. ഒരു നിമിഷം ലൈലയുടെ ഭർത്താവിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. തൻ്റെ പിഞ്ചുമക്കൾ തന്നെ തൊട്ടുതലോടി നിൽക്കുകയാണ്. ആ മക്കളെയെല്ലാം വിട്ട് 2-3 മാസത്തിനു വേണ്ടി ചികിത്സക്ക് പോകുന്ന ആ രംഗം ആലോചിച്ച് അതാ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുകയാണ്. ആ കാഴ്ച ലൈലക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഇക്കയുടെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിന്നു. എന്തു ചെയ്യും? എങ്ങനെയെങ്കിലും തൻ്റെ ഇക്ക എണീറ്റ് നടക്കണം, അതാണ് ആഗ്രഹം. അല്ലാതെ ഈ ഒരു കിടപ്പിൽ എത്രയെന്ന് കരുതി എൻ്റെ ഇക്ക ബുദ്ധിമുട്ടുന്നുണ്ട്. ഇക്ക, നിങ്ങൾ കരയല്ലേ? ലൈല അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നു. ലൈല, നീയും മക്കളില്ലാതെ ഞാൻ. ആ ഒരു വാക്ക് കേട്ട് അതാ അദ്ദേഹം വീണ്ടും വിതുമ്പുകയാണ്. അപ്പോഴേക്കും അതാ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. കുഞ്ഞുമക്കൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയാണ്. ഉപ്പ ഉപ്പ എന്ന് വിളിച്ച് ആ കുഞ്ഞുമക്കൾ ഒരിക്കലും അറിയില്ല അവരുടെ ബാപ്പ അവരെ വിട്ടു പോവുകയാണെന്നുള്ളത്. ഉമ്മയും മക്കളും തനിച്ചായിരിക്കും ഇനി എന്നുള്ള സത്യങ്ങൾ ആ മക്കൾ അറിയുന്നില്ല. പക്ഷേ 8 വയസ്സുകാരിയായ ഫാത്തിമ മോൾ, ഉപ്പ ഉപ്പ എങ്ങോട്ടാ പോകുന്നത്? ആ ഉമ്മ പറഞ്ഞല്ലോ ഉപ്പയെ കൊണ്ടുപോവാൻ ഒരു വണ്ടി വരുമെന്നൊക്കെ. വന്നോ ഉപ്പ? ആ കുഞ്ഞുമോളുടെ ചോദ്യത്തിന് മുമ്പിൽ ആ ഉപ്പാക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവൾ സിറ്റൗട്ടിലേക്ക് ഓടി. ഉപ്പ വന്നിട്ടുണ്ട്, ഉപ്പ ഞങ്ങളും വരട്ടെ, അതാ 5 വയസ്സുകാരി പറയുന്നു. എന്നാൽ അതിനേക്കാൾ താഴെയുള്ള കുട്ടി ഡ്രസ്സ് മാറ്റിത്തരാനുള്ള തിരക്കിലാണ്. ഉമ്മച്ചിയെ ഉപ്പായിട്ട് തരി, ഉപ്പായിട്ട് തരി, ഉപ്പച്ചിൻ്റെ കൂടെ പോകണം എന്ന് പറഞ്ഞ് കരയുന്നു. ആ ഒരു ദയനീയമായ രംഗം കണ്ടപ്പോൾ ആരുടെയും ഹൃദയം പൊട്ടിപ്പോകുന്നതായിരുന്നു. അന്ന് രാവിലെ ലൈല അതാ Noor Fathimaയുടെ മമ്മയുടെ അടുക്കൽ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇക്കാക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളെല്ലാം അറബിയുമ്മ ഏറ്റിട്ടുണ്ട്, 3 മാസത്തെ ചികിത്സ കൊണ്ട് എല്ലാം ക്ലിയർ ആവും എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് സങ്കടമുണ്ട് ഇക്കയെ പറഞ്ഞേക്കാനൊക്കെ. പക്ഷേ ലൈല മോളെ, നീ വിഷമിക്കണ്ട. അവനെന്നും ഒരു കിടപ്പിൽ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? മക്കളൊക്കെ വളർന്നു വലുതാവുകയല്ലേ. മൂത്ത മോൾക്ക് 8 വയസ്സായില്ലേ. ഇനിയിപ്പോൾ ലൈലയൊന്നും വീടുകളിൽ പോയിട്ട് അധ്വാനിച്ചുണ്ടാക്കിയോണ്ട് ഒന്നും ആവില്ല. മക്കൾ വലുതായി വരികയാണ്, അവരുടെ ആവശ്യങ്ങൾ കൂടി വരികയാണ്, അവരുടെ പഠനത്തിൻ്റെ കാര്യം എല്ലാം അങ്ങനെ തന്നെയല്ലേ. അവൻ ഈ കിടപ്പ് കിടന്നാൽ അതെങ്ങനെ ലൈല മോള് വിഷമിക്കല്ലേ. അവൻ പോയിക്കോട്ടെ, പോയിട്ട് അസുഖമെല്ലാം മാറി തിരിച്ചു വരട്ടെ.
അമ്മച്ചി, എനിക്ക് ഇക്കയെ ഇതുവരെ വിട്ടു നിന്നിട്ടേ ഇല്ല. സുഖമില്ലാത്ത അവസ്ഥയിൽ എന്നും കൂടെ. സാരല്ല, എന്താ ചെയ്യാ, എല്ലാം കർത്താവിൻ്റെ ഒരു വിധികളല്ലേ. പിന്നെ അവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ പരിചരിക്കാനൊക്കെ. പിന്നെ ലൈല, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. കാരണം അറബിയുമ്മ കൊടുക്കുന്ന, അതായത് അറബിയുമ്മയുടെ കെയർ ഓഫിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഒരിക്കലും വിഷമിക്കണ്ട. അവൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, കരയണ്ട, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ വല്ലാത്തൊരു സങ്കടം, മക്കളുടെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല. ഹേയ് ലൈല, നീ സമാധാനപ്പെട്, ഞാനുണ്ടല്ലോ നിങ്ങൾക്കിവിടെ. ഇപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട. പേടിയാണെങ്കിൽ മക്കളെ കൂട്ടിയത് എങ്ങോട്ട് പോരെ, ഇവിടെ റൂമുണ്ട്, റൂമൊക്കെ ദാ ഇഷ്ടം പോലെയുണ്ട്. അതിനെന്താ, നീ ഒരു പേടിയും പേടിക്കണ്ട. വൈകുന്നേരം ഇങ്ങോട്ട് പോന്നോണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. വേണ്ടേച്ചി, നാലഞ്ച് മക്കളും ഞാനും കൂടി അവിടെ നിന്നാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. മക്കളെയും കൊണ്ട് ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും കിടക്കണമായിരിക്കും നല്ലത്. എല്ലാവരും ആ പ്രായമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഉറക്കത്തിനൊന്നൊരു സമാധാനം കിട്ടൂല. ഒരാളെ ആട്ടിയാട്ടി ഉറക്കുമ്പോത്തിന് മറ്റേയാൾ ഉണരും. അങ്ങനെ ആട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്കയുടെ കട്ടിലിനടുത്ത് തന്നെ ഒരു തൊട്ടിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പാവം എൻ്റെ ഇക്ക, ഞാൻ ഒരാളെ എടുത്ത് പാൽ കൊടുക്കുമ്പോഴേക്കും മറ്റേയാൾ ഉണർന്നാൽ അവളെ ആട്ടി ഉറക്കും. ആ കിടന്ന കിടപ്പിൽ കൈകൊണ്ടിങ്ങനെ അതൊക്കെ വല്ലാത്തൊരു. ഹേയ് സാരല്ല, എല്ലാം റെഡിയാവും, നീ വിഷമിക്കല്ലേ. മക്കൾ നാലഞ്ചല്ല പത്തെണ്ണം ഉണ്ടായാലും എനിക്ക് ഏറൂല. എന്താ, എനിക്ക് എൻ്റെ റീനമോള് പോയതിൽ ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ അവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ അസുഖം മാറി. ഇപ്പം ഞാൻ സന്തോഷവതിയാണ് ലൈല. എൻ്റെ മോൾക്ക് ഒരുപാട് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എനിക്ക് ആകെ ഒരു മോളേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എല്ലാ സുഖങ്ങളും നഷ്ടപ്പെട്ടതുപോലെയാണ്. ഇപ്പോൾ അവൾ തിരിച്ചു വന്നത് എന്തൊക്കെ തന്നെയായാലും കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഞ്ഞുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്തയോട് കൂടിയാണ്. അപ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ലൈല, മക്കളുണ്ടെന്ന് കരുതിയിട്ട് ഒരിക്കലും വിഷമിക്കണ്ട, അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. ചേട്ടത്തി, അതുകൊണ്ടൊന്നല്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ലൈല നിൻ്റെ വിഷമങ്ങൾ. നീ പോയിക്കോ ധൈര്യമായി. പിന്നെ അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടെത്താം. എപ്പോഴാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് അറിയില്ല. അറബിയുമ്മ ആരൊക്കെയോ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് അവർ വരും, എന്നിട്ട് കൊണ്ടുപോകും. ഉച്ചയാവും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. നീ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ചോ? ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ആ ഇട്ട ഡ്രസ്സ് മാത്രം മതി അത്രേ, ബാക്കിയെല്ലാം അവർ നോക്കുമെന്ന് പറഞ്ഞു. സാരല്ല ലൈല, നീ സമാധാനിക്ക്. അവൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. മക്കളെ ബാപ്പ അവൻ തന്നെയല്ലേ. അവനെ നമുക്ക് ശരിക്കും തിരിച്ചെടുക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ്റെ എല്ലാ അസുഖവും പെട്ടെന്ന് മാറട്ടെ. അവൾ കരഞ്ഞുകൊണ്ട് അതാ വീട്ടിലേക്ക് പോകുന്നു.
അത് കണ്ട് noorfathimaയുടെ മമ്മക്കും സങ്കടമായി. അവർ ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായ, അവനെ കൊണ്ടുപോകാനേ ഇന്ന് ഒരു വാഹനം വരുമത്രേ. അപ്പോൾ പാവാണ് ആണല്ലേ, അത് സാരല്ല, അവൾ നമ്മൾ തൊട്ടടുത്തുണ്ടല്ലോ, പിന്നെന്തിനാ അവളോട് നീ പറയാ വിഷമിക്കണ്ട, നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത്, മക്കളെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട എന്ന് പറ. നമുക്ക് മക്കളെ ദൈവം ഒന്നേ തന്നിട്ടുള്ളൂ, അപ്പോൾ അതിന് പകരമായിട്ട് തരാമെന്ന് വിചാരിച്ചാൽ മതി. നമുക്ക് പൊന്നു പോലെ അവരെ നോക്കാം, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. അതേ ഇച്ചായ, അതാണ് എനിക്കും പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ അവർ തൊട്ടടുത്ത് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സമാധാനമാണ്. ആ മക്കളുടെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷമാണ്. അതേടി, അത് തന്നെയാണ്. പക്ഷേ ഇച്ചായ, അവരെന്നും അവിടെ ഉണ്ടാവില്ല, അവർ പോകും. അവരെ അറബിയമ്മ കൊണ്ടുപോകുമത്രേ. ആയിക്കോട്ടെടി, എന്നാലും വേണ്ടിയില്ല, അവർ സന്തോഷിക്കട്ടെ. നമുക്ക് അല്പം പ്രയാസം ഉണ്ടാവും ആ മക്കൾ പോയി കഴിഞ്ഞാൽ, പക്ഷേ അവർക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ, അത് മതി. ഉച്ചയായപ്പോൾ അതാ ഒരു വെളുത്ത വലിയ വാഹനം അവിടെ വന്ന് നിൽക്കുന്നു. അത് കണ്ട് noorfathimaയുടെ മമ്മ അതാ ലൈലയുടെ വീട്ടിലേക്ക് ഓടുന്നു. പപ്പയെ ഒന്ന് വിളിച്ചു. ഇച്ചായ, അതെ, വാഹനം ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ടുണ്ട്, അവനെ കൊണ്ടുപോകാൻ വേണ്ടി. ആണോ, ദാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞ് അതാ noorfathimaയുടെ പപ്പ അവിടെ നിന്ന് കട പൂട്ടി ഇറങ്ങി ഓടുന്നു. noorfathimaയുടെ മമ്മയും അതാ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ആ ഒരു ദയനീയ രംഗം കണ്ട് അവർക്ക് സങ്കടം വന്നു പോയി. അതെ, ആ പിഞ്ചു മക്കളെല്ലാം അവരുടെ ഉപ്പയുടെ ചുറ്റുഭാഗത്തുമിരുന്ന് കൈ പിടിച്ചിട്ടും കാൽ പിടിച്ചിട്ടും മുഖത്ത് നുള്ളിയിട്ടും അങ്ങനെ അങ്ങനെ കളിക്കുകയാണ്. പാവം ആ മക്കൾക്ക് അവരുടെ ഉപ്പ അത് തന്നെയല്ലേ. ആ ഒരു രംഗം കണ്ടിട്ട് noorfathimaയുടെ മമ്മക്ക് സഹിച്ചില്ല. അപ്പോഴേക്കും അതാ അവർ അകത്തേക്ക് കയറി വരുന്നു. noorfathimaയുടെ പപ്പ അപ്പോഴേക്കും എത്തിയിരുന്നു. ആ, കയറിയിരിക്കോ, അവർ പുഞ്ചിരിച്ചുകൊണ്ട്. എവിടെയാണ് പേഷ്യൻ്റ്? ദാ ഇവിടെയാണ്. വെള്ള വസ്ത്രം ധരിച്ച നാലാളുകളാണ് വന്നിട്ടുള്ളത്. ഡോക്ടേഴ്സാണോ നേഴ്സാണോ എന്താണ് ഒന്നും അറിയുന്നില്ല. അതിൽ ഒരു ഡോക്ടറുണ്ടെന്ന് തോന്നുന്നു. അയാൾ അതാ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് ഒന്ന് പരിശോധിക്കുന്നു. എന്തു പറ്റി മോനെ? അപ്പോഴേക്കും അതാ ആ മക്കൾ ഡോക്ടറുടെ അടുക്കിലേക്ക് വരുന്നു. ആ, ഇതൊക്കെ മക്കളാണല്ലേ? ഓ മാഷാ അല്ലാ. പെട്ടെന്ന് noorfathimaയുടെ മമ്മക്കത് മനസ്സിലായി. ഹോ, മുസ്ലിംസാണ്, അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. മക്കളെ, ഉപ്പച്ചിയെ കൊണ്ടുപോട്ടെ? അവർ പറഞ്ഞു, ഞങ്ങളും വരുന്നുണ്ട്. ദാ ഞാൻ ഈ ഡ്രസ്സാണ് ഇടുന്നത്. അതിൽ ചെറിയ മോള് പറയുന്നു. കുഞ്ഞു ഫാത്തിമ അവളൊന്നും മിണ്ടുന്നില്ല. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലാകുന്നുണ്ട്. അതെ, തൻ്റെ ഉപ്പയെ മാത്രം കൊണ്ടുപോവുകയാണെന്ന് തോന്നുന്നു. അവൾക്ക് വിഷമം വരുന്നുണ്ട്. അവൾ ഉമ്മയുടെ അടുക്കലെത്തി വീണ്ടും ചോദിക്കുന്നു, ഉമ്മച്ചി, ഉപ്പച്ചി എന്തിനാ പോകുന്നത്? മോളെ, ഉപ്പച്ചിയുടെ അസുഖമൊക്കെ മാറണ്ടേ, അല്ലാതെ ലൈല കരഞ്ഞു. ഉമ്മച്ചി എന്തിനാ കരയുന്നത്? എന്ന് ഉമ്മച്ചിയും പോയിക്കോ, ഞങ്ങൾ നൂറുത്തയുടെ വീട്ടിൽ നിന്നോളാം, ചേച്ചിൻ്റെ വീട്ടിൽ. ആ ഒരു കുട്ടിയുടെ ആ ഒരു വാക്ക് കേട്ട് ലൈലക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മച്ചി, ഉപ്പച്ചി ഒറ്റക്ക് വിടണ്ട, ഉമ്മച്ചിയും പോയിക്കോളൂ കൂടെ, ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നോളാം. 8 വയസ്സുകാരിയുടെ ആ പക്വത ഏറിയ ആ ഒരു സംസാരം കേട്ട് ശരിക്കും അതാ noorfathimaയുടെ മമ്മയും ഞെട്ടിപ്പോയി. പക്ഷേ അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. അത് പേഷ്യൻറ്റിന് മാത്രമേ പ്രവേശനമുള്ളൂ. എന്നാൽ ആ ഡോക്ടറുടെ ആ നല്ലൊരു സ്വഭാവം കണ്ടപ്പോൾ തന്നെ വലിയൊരു ആശ്വാസമാണ് ലൈലക്ക് തോന്നിയത്. ലൈലയുടെ ഭർത്താവിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല ആ മക്കളെ വിചാരിച്ചിട്ട്. ഒടുവിൽ ഡോക്ടർ പറയുന്നു, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ദാ ഞമ്മളെപ്പോഴും കൂടെ ഉണ്ടാകും. ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ഞങ്ങൾ നൽകുന്നതാണ്. ഒരു കാര്യത്തിലും വിഷമിക്കണ്ട. പിന്നെ അതിനൊക്കെയുള്ള നിർദ്ദേശങ്ങളെ കറക്റ്റായിട്ട് നിങ്ങളുടെ മേഡം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു കാര്യത്തിലും ഒരു വിഷമം വരുത്തരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ബ്രാഞ്ച് സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നൽകുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മേഡം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കിടന്നു കൊണ്ടുപോയ പേഷ്യൻ്റ് നടന്നു തന്നെ വരണം കേട്ടോ എന്നുള്ളത്. ആ ഒരു ഉറപ്പ് ഞങ്ങൾ ഏറ്റെടുത്തതാണ്. നമ്മൾ ശ്രമിക്കും, പിന്നെ എല്ലാം പടച്ചവൻ്റെ അടുത്തല്ലേ. അവൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. വിശ്വാസം അതല്ലേ എല്ലാം. ആ ഡോക്ടർ നല്ല സന്തോഷപൂർവ്വമുള്ള ആ ഒരു സംസാരം, ഡോക്ടറിൻ്റെ ആ ഒരു സാന്ത്വന വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ അല്പം ആശ്വാസമുള്ളതുപോലെ അതാ തോന്നുന്നു. നിസാർ, നമുക്ക് പോയാലോ? അപ്പോഴേക്കും ലൈല അവർക്കുള്ള ചായ ഉണ്ടാക്കിയിരുന്നു. അതെല്ലാം കൊണ്ടുവച്ചു. സത്യം പറഞ്ഞാൽ ആ ഡോക്ടർക്ക് ആ ഒരു വീടും ആ മക്കളും അവരുടെ ചുറ്റുപാടും കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. അല്ല നിസാർ, ഇവിടെ ആരൊക്കെയുണ്ട്? ഞാനും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും. അപ്പോൾ കാര്യങ്ങളൊക്കെ അത്. നിസാറിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുകയാണ് ഉണ്ടായത്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഡോക്ടർക്ക്. ആ, it's okay, sorry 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 Nisar. Laila കൊണ്ടുവന്ന് വെച്ച ചായ കുടിച്ചു അവർ. നല്ല ദയയുള്ള ഒരു ഡോക്ടർ. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ നിസാറിൻ്റെ പകുതി അസുഖം മാറിയ പോലെ തോന്നുകയാണ്. നിസാർ, എന്നാൽ പോവാട്ടോ. വൈഫിൻ്റെ നെയിം എന്താണ്? വൈഫിൻ്റെ നെയിം ലൈല. ലൈല, എന്നാൽ ഞങ്ങൾ ഇറങ്ങിയാലോ? മക്കളെല്ലാവരും കൂടി ഉപ്പയുടെ ചുറ്റുമാണ് അപ്പോഴും. ആ സ്ട്രക്ചർ ഇങ്ങോട്ട് എടുത്തോളൂ കേട്ടോ. അവർ മൂന്ന് പേരും കൂടിയിട്ട് അത് ആ സ്ട്രക്ചർ എടുക്കുവാൻ വേണ്ടി വാഹനത്തിനടുത്തേക്ക് പോകുന്നു. ഒരു വീൽ ചെയറുണ്ട് വീട്ടിൽ. ഇനിയിപ്പോൾ വല്ല ആവശ്യത്തിനും പെട്ടെന്ന് എന്തിനൊക്കെ കഴിയുകയാണെങ്കിൽ എന്ന് കരുതി വാങ്ങി വെച്ചതാണ്. പക്ഷേ അതിലിരിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ലായിരുന്നു.
ലൈലയുടെ ഭർത്താവ് നിസാർ അതാ അവളുടെ മുഖത്തേക്ക് നോക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. പക്ഷേ അവളത് കാണിക്കുന്നില്ല. അവൾ ആശ്വാസത്തോടെ പറയുന്നു, നിസാർക്ക, ഇൻഷാ അല്ലാ എല്ലാം മാറിയിട്ട് നമുക്ക് ഒരുമിച്ച് സൗദിയിലേക്ക് പോകണം കേട്ടോ. ഇൻഷാ അല്ലാ. എന്നിട്ട് ഉംറയൊക്കെ ചെയ്യണം. എല്ലാം മാറി നിങ്ങൾ വരി. അത് പറഞ്ഞതോ നിസാറിൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ലൈല, നീ എന്നോട് ക്ഷമിക്കണം. എൻ്റെ മക്കളെ നീ എങ്ങനെ നോക്കും എനിക്കൊന്നും അറിയുന്നില്ല. അതൊന്നും സാരമില്ലിക്ക, അതൊക്കെ കഴിഞ്ഞു പോവും. അപ്പോഴേക്കും അതാ noorfathimaയുടെ മമ്മ അടുക്കിലേക്ക് വരുന്നു. മോനെ നിസാർ, മോൻ വിഷമിക്കണ്ട, ഇവരുടെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ തൊട്ടടുത്തുണ്ടല്ലോ. മക്കളൊക്കെ അങ്ങോട്ട് പോന്നോട്ടെ, ഇവിടെ നിൽക്കണ്ട നീ. അവിടെ വലിയൊരു വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ, റൂമൊക്കെ ഉണ്ട്, എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ അവിടെ നിൽക്കാനേ. അപ്പോഴേക്കും അതാ noorfathimaയുടെ പപ്പയും പറഞ്ഞു, നിസാർ മോനെ വിഷമിക്കണ്ട കേട്ടോ, ദാ ഞങ്ങൾ തൊട്ടടുത്തുണ്ട്, ദാ വലിയൊരു വീടുണ്ട് അവിടെ, അവിടെ ആരുമില്ല, മക്കൾക്ക് ഇഷ്ടം പോലെ കളിക്കാനും അവർക്ക് എല്ലാത്തിനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അവരുടെ ഒരു കാര്യത്തിനും നീ വിഷമിക്കണ്ട, ദാ എൻ്റെ കഴുത്തിൽ ജീവന് ഉള്ളിടത്തോളം കാലം ദാ ഞാൻ സംരക്ഷിക്കും അവരെ, ഞാൻ വാക്ക് തരികയാണ്. നിസാറിൻ്റെ കൈ അതാ noorfathimaയുടെ പപ്പ പിടിക്കുന്നു. അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പപ്പയുടെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് അതാ വിതുമ്പിപ്പോയി. ഹേയ്, കരയരുത്, നീ നല്ല രീതിയിൽ തിരിച്ചു വരണം, അതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നത്. ഡോക്ടറെ, നിസാറിൻ്റെ കാര്യം, ഹേയ് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മളവിടെ സെറ്റാക്കും, ഒരു കാര്യത്തിനും പേടിക്കണ്ട. അതുകൊണ്ടല്ലേ പറഞ്ഞത് ഡ്രസ്സ് വരെ വേണ്ട എന്നുള്ളത്, ഇട്ട ഡ്രസ്സ് മതി. അതിനുശേഷം അവർക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ഫുഡ്, എന്തൊക്കെ തന്നെയായാലും ഒരു പ്രയാസം അവർക്ക് വരില്ല. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ചെയ്തു വെച്ചിട്ടുണ്ട്. ആര്? നിങ്ങളുടെ ആ മാഡം. ഒരിക്കലും അവരുടെ വാക്കിനെ ഞങ്ങൾ വ്യതിചലിപ്പിക്കൂല. ഞങ്ങൾ അവർ പറഞ്ഞാൽ അത് കറക്റ്റായി ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ എന്തും. സൗദിയിൽ നിങ്ങളുടെ മാഡത്തിൻ്റെ ആ ഒരു കെയർ ഓഫിൽ തന്നെയാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. അതെ, അത് അവർ തന്നെ അവരുടേതാണ്, ഞങ്ങളവരുടെ കീഴിൽ പ്രവർത്തിക്കുകയെന്ന് മാത്രം. ക്രെഡിറ്റ് മുഴുവൻ അവർക്കാണ്. കേരളത്തിലും ഒക്കെ അവരുടെ ഒരു ബിസിനസ്സിൻ്റെ വിജയങ്ങളാണ് അതെല്ലാം. ഏറ്റവും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ക്യാഷിൻ്റെ കാര്യത്തിൽ ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ട, അതൊക്കെ എങ്ങനെയൊക്കെ തന്നെയായാലും ഞാൻ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെല്ലാം കേട്ടപ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസമാണ് ആയത്. അതാ സ്ട്രക്ചറിലേക്ക് അദ്ദേഹത്തെ അവരെല്ലാവരും കൂടി പിടിച്ച് കിടത്തുന്നു. മക്കളെല്ലാവരും അവനെ പൊതിഞ്ഞിരിക്കുകയാണ്. അവൻ്റെ കൈ വിടുന്നില്ല, കാൽ വിടുന്നില്ല. ഉപ്പ, ഉപ്പ എങ്ങോട്ടാ വണ്ടിയിൽ പോകുന്നത് എന്ന് പറഞ്ഞ് ആ പിഞ്ചു മക്കളൊക്കെ അതാ അവൻ്റെ കൂടെ തന്നെ. അവർക്ക് സന്തോഷം, അതെ അവരെയും കൊണ്ടുപോകും എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ അവരുടെ പ്രിയപ്പെട്ട പിതാവിനെ ആ സ്ട്രക്ചറിൻ്റെ സഹായത്തോടു കൂടി ആ വാഹനത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ആ ഒരു ദയനീയ രംഗം കണ്ട് ലൈല പൊട്ടിക്കരഞ്ഞു പോയി. പഠിച്ചോനെ, എൻ്റെ നിസാർക്ക, അല്ലാ, എൻ്റെ നിസാർക്കയെ നീ കാത്തു രക്ഷിക്ക് റബ്ബേ. എന്നാൽ മക്കളെല്ലാവരും അതാ പിന്നാലെ ഓടുന്നു. പിഞ്ചു പൈതൽ മുട്ടുകുത്തി നടക്കുന്ന ആ പൊന്നുമോനും അതാ ഉപ്പയുടെ പിന്നാലെ പോകുകയാണ്. ആ ഒരു ദയനീയ രംഗം കണ്ടു നിന്നവരെല്ലാം കരഞ്ഞു പോകും. ഒരിക്കൽ കൂടി തൻ്റെ മക്കളെ, തൻ്റെ ലൈലയെ ഒന്ന് കാണുവാൻ വേണ്ടി അദ്ദേഹം അതാ മുഖം തിരിക്കുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കാൻ കഴിയുന്നില്ലല്ലോ. ലൈല അതാ അവരുടെ അടുത്തേക്കെത്തുന്നു. കുഞ്ഞു മോനെ വാരിയെടുത്തു. ഉപ്പാക്ക് അതാ ഒരു ചുംബനം നൽകുന്നു. മറ്റു മക്കളെല്ലാം തിരക്ക് കൂടുകയാണ്. ഉപ്പാനെ ഞാനും ഉമ്മ വെച്ചില്ല, ഞാനും ഉമ്മ വെച്ചില്ല എന്ന് പറഞ്ഞ് എല്ലാ മക്കളും തുരുതുരെ ചുംബിച്ചു. അവസാനമായി ലൈല അതാ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ വാരിപ്പുണർന്നുകൊണ്ട് ചുംബനം നൽകുന്നു. അവളുടെ കണ്ണുനീര് നിസാർക്കയുടെ മുഖത്തേക്ക് ഉറ്റി വീഴുന്നു. അവളെ വേർപെടുത്താൻ പ്രയാസമായിരുന്നു. മോളെ ലൈല, എന്താ മോളെ ചെയ്യുന്നത്? നൂർ ഫാത്തിമയുടെ മമ്മ അവളെ വേർപെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. മോളെ, അവനിങ്ങ് വരുമല്ലോ, എന്തൊരു ചെയ്യലാണിത്? അസുഖം മാറാൻ വേണ്ടിയിട്ടല്ലേ പോകുന്നത്, മോൾ എണീക്ക്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ലൈലക്ക് വേർപെടാൻ പ്രയാസമായിരുന്നു. മോളെ, എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറബി ഉമ്മ ചെയ്യുമെന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ മോളെ ഇത്രക്ക് വിഷമിക്കാനേ? നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടല്ലേ അവൻ എത്ര വിചാരിച്ചു കണ്ട് ഈ ഒരു കെടുത്തം കെടുക്കുക. അവന് പോയിട്ട് അസുഖമൊക്കെ മാറിയിട്ട് തിരിച്ചു വരട്ടെ മോളെ. ലൈലക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഒടുവിൽ നൂർ ഫാത്തിമയുടെ മമ്മ അവളെ പിടിച്ചതാ വലിക്കുന്നു. അപ്പോഴേക്കും അവർ ആ വാഹനം അതാ നേരെ ആ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അവസാനമായി തൻ്റെ പ്രിയപ്പെട്ട ഇക്കയെ ഒന്നുകൂടി കാണട്ടെ, 3 മാസത്തിന് ശേഷമേ ഇനി കാണാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു വേദനയിൽ അവൾ വീണ്ടും വാഹനത്തിനടുത്തേക്ക് ഓടുകയാണ്. പക്ഷേ അപ്പോഴേക്കും ആ വാഹനം പതുക്കെ പതുക്കെ നീങ്ങി തുടങ്ങിയിരുന്നു. ആ പൊന്നുമക്കൾ ഉപ്പച്ചിയെ, ഞങ്ങൾ ഉപ്പച്ചിയെ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അവളും അതെ നൂർ ഫാത്തിമയുടെ പപ്പയും മമ്മയും കരയുകയാണ് ആ ഒരു ദയനീയ കാഴ്ച കണ്ട്. ലൈലയുടെ തല കറങ്ങുന്ന പോലെ, അവൾ അബോധാവസ്ഥയിലാകുന്ന പോലെ പെട്ടെന്ന് നൂർ ഫാത്തിമയുടെ മമ്മ അവളെ പിടിച്ച് അവിടെ ഇരുത്തി. ഇച്ചായ, കുറച്ച് വെള്ളം എടുത്താണേ.
ആ വരാന്തയിൽ തന്നെ അവൾ കിടന്നു. ലൈല മോളെ, ലൈല എണീക്ക്, മക്കൾ കണ്ടില്ല ഇവിടെ കരയുന്നത് എന്ന് പറഞ്ഞ് noorfathima'യുടെ അമ്മ വിളിച്ചപ്പോൾ അതാ പപ്പ പറയുന്നു, വേണ്ട മേരി, അവളൊന്ന് കിടന്നോട്ടെ, അവളൊന്ന് വിശ്രമിക്കട്ടെ, അവളുടെ സങ്കടം താങ്ങാൻ കഴിയാതെയാണ് അവൾ അബോധാവസ്ഥയിലായത്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സാരല്ല, ഒന്ന് വിശ്രമിച്ചോട്ടെ. ലൈലയുടെ മുഖം ആ വെള്ളം കൊണ്ട് പതുക്കെ ഒന്ന് അതാ തടവി കൊടുക്കുന്നു. വേണ്ട, അവിടെ നിന്നോട്ടെ, ഒന്ന് കഴിയുമ്പോൾ ശരിയാവും. noorfathima'യുടെ മമ്മ തന്നെ അപ്പോഴേക്കും അതാ ലൈലയുടെ പൾസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പ്രോബ്ലം വരുമോ കർത്താവേ, അവർ ഭയന്നു. നീ പേടിക്കണ്ടെന്നേ, അത് സാരല്ല, അതൊക്കെ ശരിയാവും. ഒരു 5 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വിളിക്കാം. 5 മിനിറ്റ് ശേഷം അതാ ലൈലയുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചു. അവളതാ കണ്ണുകൾ പതുക്കെ തുറന്നു. ഞാൻ എവിടെയാണത് നിസാർക്ക, നിങ്ങളെവിടെ? ഹേയ് ലൈല, നീ ഒന്ന് എണീറ്റേ. അതാ അവർ ലൈലയെ താങ്ങി പിടിച്ചിരുത്തുന്നു. പിന്നെ നീ കരുത്തുറ്റ പെണ്ണാണ്, ഒരിക്കലും നീ തളർന്നിട്ടില്ല, നീ തളരാനും പാടില്ല. നിന്റെ ഭർത്താവിനോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ മോള് തളരരുത്. കാരണം അസുഖമെല്ലാം മാറിയിട്ട് തിരിച്ചു വരും അവൻ, അതുറപ്പാണ്. അതുകൊണ്ട് മക്കളെയൊക്കെ കൂട്ടി വാ, അങ്ങോട്ട് വാ. വേണ്ട ചേച്ചി, ഞാൻ ഇവിടെ നിന്നോളാം. ഇവിടെ ഇല്ല, നിന്റെ നിസാറില്ലാതെ നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. നിനക്കതിന് ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും, അതിന് നിൽക്കണ്ട, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് അതാ ലൈലയെ കൈപിടിച്ചുകൊണ്ട് noorfathima'യുടെ മമ്മ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. മക്കളതാ പിന്നാലെയും വരുന്നുണ്ട്. കുഞ്ഞു വാവയെ അതാ കുഞ്ഞു ഫാത്തിമ ഒക്കത്തെടുത്തിട്ടുണ്ട്. ആ ഒരു ദയനീയ കാഴ്ച കണ്ട് noorfathima'യുടെ മമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ കർത്താവേ, ഒരാൾക്കും ഇങ്ങനെയൊരു വിധി ഇല്ലാതിരിക്കട്ടെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.